UDF Pallippuram panchayat തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെ പരിചയപ്പെടുത്തി.
This news brought to you by
ആണിഹാരി. എത്ര പഴകിയ ആണിരോഗവും നിശേഷം മാറ്റി സുഖപ്പെടുത്തുന്നു.
പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ട് കോൺഗ്രസ് പള്ളിപ്പുറം നോർത്ത്, സൗത്ത് മണ്ഡലം കമ്മിറ്റികളുടെ ശക്തി പ്രകടനമായ കൺവെൻഷൻ പള്ളിപ്പുറം സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ ഉജ്ജ്വലമായി നടന്നു. പ്രദേശത്ത് ജനാധിപത്യ മൂല്യങ്ങളും വികസന ദിശയും സംരക്ഷിക്കാൻ കോൺഗ്രസ് ഒരുങ്ങിയിരിക്കുന്നതിന്റെ തെളിവായിരുന്നു ഈ സംഗമം. സൗത്ത് മണ്ഡലം പ്രസിഡന്റ് രാജേഷ് ചിദംബരൻ അധ്യക്ഷത വഹിച്ചു.
വിജയിപ്പിച്ച് അതിനുവേണ്ട പ്രയത്നങ്ങൾ നമ്മളെല്ലാവരും ഒത്തൊരുമയോടും സ്നേഹത്തോടുകൂടി നടത്തണമെന്ന് ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാ സ്ഥാനാർത്ഥികൾക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. ഈ യോഗം ഉദ്ഘാടനം ചെയ്യാനെത്തിയ
മണ്ഡലത്തിന്റെ രാഷ്ട്രീയ ഭാവിയെക്കുറിച്ചുള്ള കർശനമായ സന്ദേശത്തോടെയാണ് എം ജെ ടോമി കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തത്.
എത്രയോ സ്ഥാനാർത്ഥികൾ ഈ തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ചു. പരാജയപ്പെട്ടവരും വിജയിച്ചവരും എല്ലാവരും. ഈ തെരഞ്ഞെടുപ്പിന്റെ ഒരു സന്ദേശം നമുക്ക് ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഈ കാലഘട്ടം വളരെ കൂടുതലാണ്. ജനങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനോട് പാകപ്പെട്ടിരിക്കുന്നു. ലോക്സഭാ, നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ പോലെയല്ല. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ വോട്ട് ചെയ്യുന്ന അവരുടെ ചിന്തകൾക്കും വിചാരങ്ങൾക്കും ഇന്നൊരു മാറ്റം വന്നിരിക്കുന്നു.
ജനങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കാനും പരിഹാരം കാണാനും കഴിഞ്ഞ ഏക രാഷ്ട്രീയ ശക്തി കോൺഗ്രസ് ആണ്. ജനങ്ങളുടെ അവകാശങ്ങളും ക്ഷേമവും ഉറപ്പാക്കുക എന്ന ദൗത്യത്തിൽ പിൻവാങ്ങലില്ല എന്ന് അദ്ദേഹം പ്രസ്താവിച്ചു. നിലവിലെ ഭരണകൂടത്തിന്റെ പരാജയങ്ങൾ ജനങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞുവെന്നും വികസനത്തിന്റെ പേരിൽ വാഗ്ദാനങ്ങൾ മാത്രം നൽകിയ ഭരണത്തിൽ നിന്നുള്ള വഞ്ചനയ്ക്കാണ് ഈ തെരഞ്ഞെടുപ്പ് ശക്തമായ മറുപടി ആകേണ്ടതെന്നും പള്ളിപ്പുറം ജനങ്ങൾക്ക് വേണ്ടത് ശബ്ദമുള്ള നേതാക്കളല്ല, പ്രവർത്തിക്കുന്ന നേതാക്കളാണ്. അതാണ് കോൺഗ്രസ് നൽകുന്നത് എന്ന് മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് ദേശീയ ജനറൽ സെക്രട്ടറി മുനമ്പം സന്തോഷ് ചൂണ്ടിക്കാട്ടി. ബ്ലോക്ക് പ്രസിഡന്റ് വി എസ് സോളിരാജും വൈസ് പ്രസിഡന്റുമാരായ എ ജി സഹദേവൻ, ടി ജി വിജയൻ, സി ആർ സുനിൽ, സലീഷ് രാജ് എന്നിവർ പ്രാദേശിക വികസന പദ്ധതികൾ മുതൽ ഭരണപരമായ വീഴ്ചകൾ വരെയും ശക്തമായ വിമർശനവുമായാണ് സംസാരിച്ചത്. ജനങ്ങളെ മറന്ന ഭരണത്തിനുള്ള ശക്തമായ ബദലാണ് കോൺഗ്രസ് എന്നും നേതാക്കൾ കൂട്ടിച്ചേർത്തു. പള്ളിപ്പുറം നോർത്ത് മണ്ഡലം പ്രസിഡന്റ് കെ കെ ബാബു, മുൻ block vice president T P Girish, മണ്ഡലം ബ്ലോക്ക് ഭാരവാഹികൾ, സ്ഥാനാർത്ഥികൾ, പ്രവർത്തകർ എന്നിവർ വലിയ എണ്ണത്തിൽ പങ്കെടുത്തത് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ഉറച്ച ജനപിന്തുണ ലഭിക്കുമെന്ന് വ്യക്തമാക്കുന്നുവെന്നതിൽ സംശയമില്ല. ന്യൂസ് ഡെസ്ക്, NATTUVARTHA, Pallippuram.
ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥികളെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഒരു പ്രസംഗത്തിന് ഞാൻ മുതിരുന്നില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം പഞ്ചായത്തി രാജ് നിയമം നടപ്പിലാക്കിയ 95-ൽ പഞ്ചായത്ത് അംഗമാകാനും 2005-ൽ കുഴിപ്പള്ളിയിലെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആവാനും 2010-ൽ പഞ്ചായത്ത് പ്രസിഡന്റ് ആവാനും 15 കൊല്ലം പഞ്ചായത്തിലെ ജനപ്രതിനിധിയാവാനുള്ള ഒരു അവസരമുണ്ടായി. ആ കാലഘട്ടത്തിൽ പഞ്ചായത്ത് രാജുമായി ബന്ധപ്പെട്ട് ജനങ്ങളുടെ വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ള വലിയ അനുഭവ സമ്പത്തുമായാണ് ഞാൻ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. പാർട്ടി എന്നിൽ ഏൽപ്പിച്ചിട്ടുള്ള നിയോഗവും വിശ്വാസവും പരിപൂർണമായി വിനിയോഗിക്കണമെന്ന് തന്നെയാണ് എന്റെ ആഗ്രഹം. പള്ളിപ്പുറം പഞ്ചായത്തിലെ 24 വാർഡുകൾ.